Hello guys, welcome back to my YouTube channel. അപ്പം ഞങ്ങളിന്ന് ദീപാവലി അല്ല, അപ്പം ഞാൻ ഗുരുവായൂരപ്പനൊക്കെ ഇങ്ങനെ വിളക്കൊക്കെ കൊടുത്തിട്ട് ഞാൻ പിന്നെ ഉമ്മാർത്തൊക്കെ വിളക്ക് കത്തിക്കണ്ടേ. അപ്പം നമ്മളിതാ ഇവിടുന്ന് കത്തിച്ചിട്ട് ഉമ്മാർത്തിക്ക് കത്തിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മാർത്തൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഇതാ ഞങ്ങളിതാ എല്ലായിടത്തും കത്തിച്ച് വെക്കുക കേട്ടോ. ഞങ്ങളിതാ അമ്മ ഇതെല്ലൊക്കെ ഒഴിച്ചിട്ട് ഞങ്ങൾ ഇതാ മതിലുമൊക്കെ ഇതാ അങ്ങനെ വെച്ചിട്ട് അമ്മ എണ്ണ ഒഴിക്കുകയാണ്. ഞാൻ എണ്ണ ഒഴിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ശേഷം ഇങ്ങനെ കൊ- കുറവുള്ളതിൽ ഞാൻ അങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ അങ്ങനെ ഒഴിച്ച് കൊടുക്കുക, ഒഴിച്ച് കൊടുക്കുക തന്നെ. ഞങ്ങൾ ഇതാ തരിയേശുള്ളത് മാത്രം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ചേല് കൂടിപ്പോയി. പിന്നെ നമ്മൾ സെൻറ്ററിലൊരു പൂ പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മിറ്റം മൊത്തം ഇതാണ് നമ്മൾ പൂ പോലെ വെച്ചത്. പിന്നെ കൂടി കൂടി ആറെണ്ണമായിട്ട്. അപ്പോൾ ഞങ്ങൾ പകുതിക്ക് ഇങ്ങനെ വെച്ച് വെച്ചായപ്പോൾ അത് കൂടുതലായി. അപ്പോൾ ഇത് ഞങ്ങളിതാ വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങൾ നല്ല രസത്തിലൊക്കെ ആഘോഷിച്ചു. പിന്നെ എന്റെ ചേട്ടന്റെ ഫ്രണ്ട് വന്നപ്പോൾ ആ ചേട്ടന്റെ അമ്മാമ്മ പറഞ്ഞു, അന്ന് അങ്ങോട്ട് പടക്കം പൊട്ടിക്കാൻ വരുമോ ചോദിച്ചപ്പോൾ ആ അന്ന് കുട്ടികളെ വിടാന്ന് പറഞ്ഞു. അമ്മ അപ്പം അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് കത്തിച്ചിട്ട്, എന്റെ കയ്യിൽ നിന്ന് എണ്ണ പോകട്ടാ, ഇവിടുന്ന് കത്തിച്ചിട്ട് ഇതാ അവിടേക്ക് ഇതാ അങ്ങനെ കത്തിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് പേരും ആ സെൻറ്ററിൽ എടുത്തിട്ട് ഞങ്ങൾ കത്തിക്കാൻ പോയി. ഇതാ ഞാൻ എന്റെ കോസ്റ്റ്യൂമും കണ്ടില്ലേ, എന്റെയും എന്റെ മേമിയുടെയും കോസ്റ്റ്യൂമും സെയിം ആട്ടാ. അപ്പോൾ ഇതാ ഞങ്ങളിതാ കത്തിക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങിയില്ലേ, ഞാൻ അങ്ങനെ തന്നെ ഇറങ്ങിയിട്ടാ. പിന്നെ ഞാൻ അവിടുന്ന് അവിടുന്ന് മുതൽ തുടങ്ങണം കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് മുതൽ ദാ അവരൊക്കെ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് മുതൽ പിന്നെ എന്റെ അമ്മയുടെ സാരി കത്താൻ പോയി. അപ്പോഴെങ്കിലും ഞാൻ പിടിച്ചു കിട്ടാം, അല്ലെങ്കിൽ കത്തിയാൽ ഞാൻ നിൽക്കില്ലേ. ഞങ്ങളിതെല്ലാവരും കൂടിയിട്ട് ഇത് ഞങ്ങളിത് ഇങ്ങനെ അവർക്കൊക്കെ ഞാൻ കത്തിച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഞങ്ങളെല്ലാം കത്തിച്ച് നല്ല രസത്തിൽ ആഘോഷിച്ചിട്ട് ഞങ്ങളിതാ എല്ലായിടത്തും ഇങ്ങനെ വരി വരിയായിട്ട് വെച്ച് നമ്മൾ കത്തിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതാ അപ്പോൾ ഉണ്ണിയുടെ ഇങ്ങനെ നടക്കുമ്പോൾ കെടും. അപ്പോൾ ഇന്നത്തെ മഴ പെയ്തില്ല കേട്ടോ. രാവിലെ നല്ല തുള്ളലൊക്കെ പെയ്തു, അതുകൊണ്ട് ഞങ്ങൾ ഇതാക്കിയില്ല. പിന്നെ ഞങ്ങൾ രാത്രി എല്ലാം സെറ്റാക്കിയിട്ട് മുറ്റൊക്കെ അടിച്ചോരി എല്ലാതും വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ കത്തിക്കാൻ തുടങ്ങിയിട്ടാ. ഞങ്ങൾ ഉമ്മാറൊക്കെ കത്തിച്ച്. അപ്പോൾ അതിനെക്കാട്ടും മുമ്പ് നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബ് ഷെയറൊക്കെ ചെയ്യില്ലേ. അപ്പോൾ ഇത് ഞങ്ങൾ സെൻട്രലിൽ ഇതങ്ങനെയായിട്ട് കത്തിച്ച് ഇങ്ങനെ വെച്ചാൽ മതി, കഴിഞ്ഞാൽ അപ്പം കത്തൂട്ടാം. അത് കഴിഞ്ഞിട്ട് അടുത്ത എടുക്കുക. അതാ ഉണ്ണി ചേട്ടന്മാരും അമ്മയൊക്കെ കത്തിക്കുന്നുണ്ട്, മേമൊക്കെ കത്തിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇതാ ഞങ്ങൾ കത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഉണ്ണിക്ക് മതിയായിട്ട് ഉണ്ണി കത്തിച്ചിട്ടില്ല കേട്ടാ. അപ്പോൾ ഇതാ ഞങ്ങളിതാ മൊത്തം കത്തിച്ച്, ഞാൻ ആ മതിലിട്ട് ഞാനാട്ടെ കത്തിച്ച്.
ചിരട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ കത്തിച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇത് നേരെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് നല്ല രസത്തിൽ ഞങ്ങൾ എല്ലായിടത്തും കത്തിച്ച് വെച്ച് കിട്ടാ. അപ്പോൾ ഇതാ ഞങ്ങൾ കത്തിച്ചൊക്കെ വെച്ച് നല്ല രസത്തിൽ ഞങ്ങൾ ആഘോഷിച്ചു. പിന്നെ എൻ്റെ ചേട്ടൻ്റെ പടക്കമൊക്കെ പൊട്ടിക്കാൻ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ച് വാലൊക്കെ പൊട്ടിയിട്ട് ഞങ്ങൾ പോവുക കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിത് അവിടെ നിന്ന് ഡാൻസൊക്കെ റീലൊക്കെ എടുത്ത് നമ്മളിതാ ഇങ്ങനെ ഫോട്ടോ മൊത്തം സെക്ഷൻ ഇങ്ങനെ ആയിട്ട് നല്ല രസം നല്ല വഴിയിലൊക്കെ പോകുമ്പോൾ ഞങ്ങളിത് ഇത് ട്രെൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ട്രെൻഡൊക്കെ ചെയ്ത് ഞങ്ങളിതാ വെള്ള വിളക്കൊക്കെ കത്തി. പിന്നെ ഞങ്ങൾ മധുരം കഴിക്കാൻ വന്നു കേട്ടോ. അപ്പം മേമി മതാ മധുരമൊക്കെ കൊടുന്നിട്ട് ഞാൻ മധുരമൊക്കെ എടുത്തു. പിന്നെ ലഡു മൈസൂർ പാക്കാട്ടെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഞങ്ങളിതാ ഞങ്ങളെ സ്വന്തം അപ്പുമാമ ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നതാണ്. അപ്പം നമ്മളിതാ അങ്ങനെ കഴിച്ച് എല്ലാം അമ്മ മേമ എല്ലാം ഇച്ചച്ചി ഒക്കെ എടുത്തു കൂട്ടാ. എന്നിട്ട് ഇതാ ഞങ്ങൾ ഹായൊക്കെ കാണിച്ചു. നല്ല രസമുണ്ടായിരുന്നു, ഞങ്ങൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് മൈസൂർ പാക്കാണ് കഴിച്ചത്. പിന്നെ അ- അമ്മ വേ- ഇച്ചച്ചിയൊക്കെ എല്ലാതും ഫസ്റ്റ് ലഡു ആട്ടോ കഴിച്ചത്. അപ്പം.